മുനമ്പത്ത് ലീഗിൻ്റെ ഒരു ഇരട്ടത്താപ്പ് നോക്കണേ. എത്ര കാലം നിങ്ങൾക്കിങ്ങനെ ആൾക്കാരെ പറ്റിക്കാനാകും? ഒന്ന് ചെയ്യുക, മറ്റൊന്ന് പുറത്തു പറയുക. അക്കാര്യം കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തി തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇറക്കുക. മുനമ്പം വിഷയം കഴിഞ്ഞ ദിവസം ഒരു മഹാസമ്മേളനം ഇവർ കോഴിക്കോട് വെച്ചു. കാണുന്നവർക്ക് തോന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ലീഗിൻ്റെ ഒരു ആത്മാർത്ഥതയെ, അവർക്ക് ആ വിഷയത്തിൽ എത്രമാത്രം മനുഷ്യത്വമുള്ള ഇടപെടലാണെന്ന് കാണുമ്പോൾ നാട്ടുകാർക്ക് തോന്നണം. ആ മഹാസമ്മേളനത്തോടനുബന്ധിച്ച് ചില പദയാത്രകളൊക്കെ നടന്നു. അതിൽ മുഴുവൻ ലീഗന്മാരെ കൊണ്ട് പിണറായിയെ ജാതി അധിക്ഷേപവും പുലഭ്യവും വിളിപ്പിച്ചത് നമ്മൾ കേട്ടതാണ്.
മുഖ്യമന്ത്രിക്കെതിരെ ജാതീയ അധിക്ഷേപം നടത്തി ലീഗിന്റെ വഖഫ് സംരക്ഷണ റാലി വിവാദത്തിൽ. ചെത്തുകാരൻ കോരന്റെ മകന് സ്ത്രീധനം കിട്ടിയതല്ല കേരളമെന്ന ലീഗിന്റെ മുദ്രാവാക്യം. വ്യക്തിഹത്യയും വർഗീയ പരാമർശങ്ങളും മാത്രമാണ് കോഴിക്കോട് നടന്ന ലീഗ് പ്രതിഷേധ പരിപാടിയിൽ പ്രകടമായത്.
ആണല്ലോ, എന്തോ പിണറായി ഉണ്ടാക്കിയ പ്രശ്നം പോലെയാണ് സംസാരിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ മുനമ്പം വിഷയം 2022-ൽ, അതായത് പിണറായി സർക്കാർ മുനമ്പം ഭൂമിയിൽ താമസിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് വസ്തുവിൻ്റെ കരം സ്വീകരിക്കാൻ തീരുമാനിച്ച സന്ദർഭമുണ്ട്. ചിലപ്പോൾ പലരും അറിഞ്ഞിട്ടില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ അത്രത്തോളം ഇൻട്രസ്റ്റ് കാണിക്കാറില്ലല്ലോ. അങ്ങനെ ഒരു നടപടി ഇടതുപക്ഷം തീരുമാനിച്ചു. തർക്കഭൂമിയാണെങ്കിൽ പോലും ആ കുടുംബങ്ങളെ കുടിയിറക്കാൻ പറ്റില്ല, അവർക്ക് അവരുടെ വസ്തുവിൽ കരമൊടുക്കാനുള്ള അവസരം കൊടുത്ത സന്ദർഭത്തിൽ ഇതേ സമ്മേളനം നടത്തിയ ലീഗിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവുണ്ട്, KPA Majeed എന്ന് പറയും. ആ KPA Majeed നിയമസഭയിൽ മുനമ്പം വിഷയം സബ്മിഷനായി ഉന്നയിച്ചു. കുറച്ചു പേരെങ്കിലൊക്കെ കേട്ടിരിക്കും. എന്നിരുന്നാലും ലീഗ് നടത്തുന്ന ഇരട്ടത്താപ്പ് നോക്കണേ. സതീശനെ കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്ന് പറയുമ്പോൾ ഈ വിഷയത്തെ ഇങ്ങനെ ആക്കിയത് ആരാണെന്ന് ദേ KPA Majeed നിയമസഭയിൽ പറഞ്ഞ ഈ മുൻ പ്രതികരണം തെളിയിക്കും. 2022-ൽ സബ്മിഷനായി ഉന്നയിച്ചുകൊണ്ട് സർക്കാരിൻ്റെ അടിയന്തര ഇടപെടൽ വേണം, ഈ ഭൂമിയിൽ നിന്ന് കുടുംബങ്ങളെ ഒഴിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് ആരാണെന്ന് ഒന്ന് കേട്ടെ.
Shri KPA Majeed.
Sir, 1950-ൽ മതവിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കായി എറണാകുളം ജില്ലയിലെ കുഴിപ്പള്ളി, പള്ളിപ്പുറം എന്നീ വില്ലേജുകളിൽ സ്ഥിതി ചെയ്യുന്ന 44.76 ഏക്കർ സ്ഥലം കോഴിക്കോട് ഫാറൂഖ് കോളേജിന് വേണ്ടി മുഹമ്മദ് സാജിദ് സേട്ട് വഖഫ് ചെയ്തിട്ടുള്ളതാണ്. 2115/1950 നമ്പർ വഖഫ് ആധാരപ്രകാരം ഇത് വഖഫ് ഭൂമിയാണെന്ന് ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസ് രേഖകളുണ്ട്. 2009 LDF സർക്കാർ തന്നെ നിയോഗിച്ച റിട്ടയർഡ് ജഡ്ജി MA Nisar ചെയർമാനും അഡ്വക്കേറ്റ് അബൂബക്കർ ചേങ്ങാട് സെക്രട്ടറിയുമായ എൻക്വയറി കമ്മീഷന്റെ 26/6/2009 15-ാമത് റിപ്പോർട്ട് പ്രകാരം അന്യാധീനപ്പെട്ട ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വഖഫ് റൂൾ അനുസരിച്ച് നടപടിയെടുക്കാൻ ശുപാർശ ചെയ്തിട്ടുള്ളതാണ്. ഈ ഭൂമിയിൽ മേൽ നടന്നു വരുന്ന വ്യവഹാരങ്ങൾ നിയമവിരുദ്ധമാണ്. വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ലെന്നിരിക്കെ ഈ ഭൂമിയിൽ അനധികൃത കുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത്. 20/5/2019 സംസ്ഥാന വഖഫ് ബോർഡിന്റെ നടപടിക്രമങ്ങൾ EP 655/2008 പ്രകാരം പ്രസ്തുത ഭൂമി ഫാറൂഖ് കോളേജ് സംസ്ഥാന വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയും അത് ചെയ്യാത്ത പക്ഷം സ്വമേധയാ ഈ ഭൂമി രജിസ്റ്റർ ചെയ്യാനും ഈ ഉത്തരവ് ആവശ്യപ്പെടുന്നു. ഇത് വഖഫ് ഭൂമിയായതിനാൽ മുത്തവല്ലിക്കാണ് നികുതി നൽകുവാനുള്ള ഉത്തരവാദിത്തമുള്ളത്. ഈ ഭൂമിക്ക് ആധാരപ്രകാരമുള്ള മുത്തവല്ലി നിന്ന് നികുതി സ്വീകരിച്ചതിന് രേഖയുമുണ്ട്. എന്നാൽ 20/7/2022 ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. അങ്ങും ഈ യോഗത്തിൽ പങ്കെടുത്തതായി മിനിറ്റ്സിൽ കാണുന്നുണ്ട്. ഇത് നിയമലംഘനമാണ്. വഖഫ് ആക്ടിലെ 54 സൂചന പ്രകാരം എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും. ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ കാലതാമസം ഉണ്ടാകുന്നത് മറികടക്കാനാണ് കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയതെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭാ ചോദ്യത്തിന് ഉത്തരമായി ഇവിടെ നൽകിയിട്ടുണ്ട്. അങ്ങ് നൽകിയിട്ടുള്ള ഉത്തരവിൽ തന്നെ ഈ 8/12 ശ്രീ ആബിദ് ഹുസൈൻ തങ്ങളടക്കമുള്ള നൽകിയിട്ടുള്ള ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിട്ടുണ്ട്.
അത് 2 മിനിറ്റിൽ ചുരുക്കണം. സബ്മിഷനാണ്. അങ്ങ് ചുരുക്കി പറയണം.
2019 കേരള വഖഫ് ചട്ടത്തിലെ ചട്ടം 79 പ്രകാരമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതെന്നും പ്രസ്തുത വഖഫിന്റെ വസ്തുക്കൾ അനധികൃത കൈമാറ്റത്തിലൂടെ കൈവശം വെക്കുന്നവരിൽ നിന്ന് നികുതി സ്വീകരിക്കുകയും കൈവകാശ സർട്ടിഫിക്കറ്റ് നൽകുകയും പോക്കുവരവ് നടത്തി നൽകുകയും മറ്റു നടപടികൾ ചെയ്യുന്നതും ചെയ്യരുതെന്ന് നിർദ്ദേശിച്ച് ബന്ധപ്പെട്ട തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർമാർക്കും വഖഫ് ബോർഡ് നിർദ്ദേശം നൽകിയിരുന്നു എന്ന് അങ്ങയുടെ ഉത്തരത്തിൽ തന്നെ പറയുന്നുണ്ട്.
സബ്മിഷനാണ്, നിയമനിർമ്മാണമുണ്ട്.
അങ്ങയുടെ ഈ ഉത്തരത്തിലോ അതിന്റെ മുമ്പ് ഇതിനെ സംബന്ധിച്ച് ചേർന്ന 20/7/22 യോഗത്തിൽ എവിടെയും ഒരു കോടതി വിധിയെപ്പറ്റി പരാമർശമേ ഇല്ല. അങ്ങനെ പരാമർശമില്ല എന്നങ്ങ് പറയാൻ പോകുന്നത് കോടതി വിധി ഞങ്ങൾ പരിശോധിക്കണം. ഈ അങ്ങനെ കോടതി വിധിയിൽ പറയുന്ന തന്നെ നിലവിലുള്ള നികുതി അടക്കുന്നവർക്ക് അത് പിന്നെ അതുമായി തുടരാനാണ് എന്ന് പറഞ്ഞാൽ നികുതി അടക്കുന്നത് മുത്തബല്ലിയാണ്, ഫാറൂഖ് കോളേജാണ്, അത് തുടരാനാണ് കോടതി വിധി. ഇനിയിപ്പോ അത് കോടതി വിധി എതിരാണെങ്കിൽ ആ കോടതി വിധിക്കെതിരായി ഗവൺമെന്റോ വഖഫ് ബോർഡോ അപ്പീൽ പോയിട്ടുണ്ടോ എന്നാണ് അങ്ങ് അറിയിക്കണം. ഞാൻ അങ്ങോട്ട് പറയുന്നത് അങ്ങ് ഈ ചതിക്കുഴി കൊടുക്കരുത്. ഇത് വളരെ അപകടകരമായ സ്ഥിതിയാണ്.
അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം.
വഖഫ് ഭൂമി ഒരിക്കലും പിന്നെ അനാധീനപ്പെട്ടു പോകാനേ പറ്റില്ല.
സബ്മിഷനാണ്.
അത് കേന്ദ്ര വഖഫ് നിയമം അനുസരിച്ചുള്ളതാണ്. അതുകൊണ്ട് അങ്ങ് ചതിക്കുഴി കൊടുക്കരുത്. അങ്ങ് ജാഗ്രത പാലിക്കണം. ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും താല്പര്യം അങ്ങ് കാണിക്കണമെന്നാണ് ഈ സബ്മിഷനിലൂടെ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ലീഗുകാരുണ്ടാക്കിയ വിഷയം അതിനെ സംഘപരിവാർ കുളം കലക്കാൻ വേണ്ടി മറ്റൊരു ന്യൂനപക്ഷത്തെ കയ്യിലെടുക്കുന്നു. ഇതാണല്ലോ നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ നിന്ന് രണ്ട് മുട്ടനാടുകൾ കൂട്ടിമുട്ടുമ്പോൾ അതിൽ നിന്ന് വീഴുന്ന ചോര ഞങ്ങൾക്ക് അധികാരത്തിലേക്കുള്ള വഴിയാകും, അല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് അധികാരത്തിലേക്ക് നടന്നു പോകാനുള്ള ഊർജമാകുമെന്ന് കോൺഗ്രസ് കരുതിക്കൊണ്ട് ആ വിഷയത്തിൽ ലീഗ് എന്ത് പറയുന്നോ അതിനൊപ്പം തുള്ളി നിന്നു. അപ്പോഴാണ് സംഘപരിവാർ വീണ് കിട്ടിയ അവസരത്തിൽ വ്രണപ്പെട്ട് നിൽക്കുന്ന മനുഷ്യരുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് അവരെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചത്. അങ്ങനെയാണ് മുനമ്പം വിഷയമുണ്ടായത്. മുനമ്പം സമരവുമായി ബന്ധപ്പെട്ട് നെല്ലും പതിരുമൊക്കെ ഇപ്പോൾ ഏകദേശം വഖഫ് ബില്ലോടുകൂടി തരംതിരിച്ചു കഴിഞ്ഞു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാറുകാർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കും പോലെ മോഹന വാഗ്ദാനം കൊടുത്ത് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടും മുനമ്പത്തുകാരെ പറ്റിക്കുകയാണ് ചെയ്തതെന്ന് തെളിഞ്ഞ പശ്ചാത്തലത്തിൽ ലീഗന്മാർ നിഷ്കളങ്കരാണെന്നും ഞങ്ങളും കോൺഗ്രസുമാണ് നിങ്ങളുടെ പ്രശ്നത്തിന് ഉടനടി പരിഹാരം കാണുന്നതെന്ന് സ്വയം രക്ഷകർ ചമയാൻ ശ്രമിക്കുന്നുണ്ട്. ആ രക്ഷകർ ചമയാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർ മനസ്സിലാക്കുക ആരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്, ആരാണത് നയപരമായി പരിഹരിക്കാൻ തയ്യാറായതെന്ന് കൃത്യമായി നിങ്ങൾക്ക് ഈ പ്രതികരണം കേൾക്കുമ്പോൾ മനസ്സിലാകും. അന്നും ഇന്നും എപ്പോഴും ഇടതുപക്ഷം പറയുന്നൊരു കാര്യമേ ഉള്ളൂ, നിയമക്കുരുക്കിൽപ്പെട്ട പ്രശ്നമാണ്, അത് നിയമപരമായി തന്നെ പരിഹാരമുണ്ടാക്കേണ്ടതുണ്ട്. അതിന് ഒരു കമ്മീഷനെ വെച്ചു. കമ്മീഷന്റെ റിപ്പോർട്ട് കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കാര്യത്തിൽ ശാശ്വത പരിഹാരമുണ്ടാക്കി കൊടുക്കുമെന്നുള്ള ഉറപ്പ് കൊടുക്കുമ്പോൾ നിങ്ങൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഇന്നലകളിൽ പ്രശ്നമുണ്ടാക്കിയവർ, ഇന്ന് ആ പ്രശ്നത്തെ രൂക്ഷമാക്കിയവർ അല്ല, ജനങ്ങളുടെ പ്രശ്നമാണ്, അതിനൊരു ശാശ്വത പരിഹാരമുണ്ടാക്കാൻ വേണ്ടി നിയമപരമായി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചവരാണോ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്? അതിൽ എല്ലാത്തിൻ്റെയും ഉത്തരമുണ്ട്.